കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ രാജാക്കന്മാർ രണ്ടാം പുസ്തകം പത്തൊൻപതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ രണ്ട് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഹിസ്കിയ രാജാവ് അത് കേട്ടപ്പോൾ വസ്ത്രം കീറി രട്ടെടുത്തുകൊണ്ട് യഹോവയുടെ ആലയത്തിൽ ചെന്നു പിന്നെ അവൻ രാജധാനി വിചാരകനായ എൽ യക്കീമിനെയും രാജസക്കാരനായ ശബിനിയെയും പുരോഹിതന്മാരുടെ മൂപ്പൻമാരെയും രണ്ടെടുത്തവരായി ആമോസിന്റെ മകനായ യശയ പ്രവാചകന്റെ അടുക്കലയച്ചു അവർ അവനോട് പറഞ്ഞത് ഹിസ്കിയാവ് ഇപ്രകാരം പറയുന്നു ഇത് കഷ്ടവും ശാസനിയും നിന്ദിയുമുള്ള ദിവസമത്രേ കുഞ്ഞുങ്ങൾ ജനിപ്പാറായിരിക്കുന്നു പ്രസേവിപ്പിനോ ശക്തിയില്ല ജീവനുള്ള ദൈവത്തെ നിന്ദിപ്പാൻ റെബ്ഷാക്കയെ അവന്റെ യജമാനായ അശൂർ രാജാവ് അയച്ച് പറഞ്ഞയക്കുന്ന വാക്കൊക്കെയും നിന്റെ നിരതയുമായി യഹോവ പക്ഷെ കേൾക്കും നിന്റെ നിരതയുമായി യഹോവ കേട്ട വാക്കിന് പ്രതികാരം ചെയ്യും ആകെ ഇനിയും ശേഷിച്ചിരിക്കുന്നവർക്കു വേണ്ടി പക്ഷപാതം കഴിക്കണമേ ഹിസ്കൃ രാജാവിന്റെ ഭൃത്യന്മാർ യേശയോവിന്റെ അടുക്കൾ വന്നപ്പോൾ യശയ്യാവ് അവരോട് പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ യജമാനോട് പറയേണ്ടതെന്തെന്നാൽ യഹോവ ഇപ്രകാരമുള്ളു അശൂർ രാജാവിന്റെ പൃഥ്വിന്മാർ എന്നെ നിന്ദിച്ചതായി നീ കേട്ടിരിക്കുന്ന വാക്കുകൾ നിമിത്തം ഭയപ്പെടേണ്ട ഞാൻ അവനൊരു മനോവിഭ്രമം വരുത്തും അവനൊരു ശ്രുതി കേട്ടിട്ട് സ്വദേശത്തേക്ക് മടങ്ങിപ്പോകും ഞാൻ അവനെ അവന്റെ സ്വന്ത ദേശത്ത് വെച്ച് വാൾ കൊണ്ട് വീഴുമാറാക്കും റക്ഷാക്കെ മടങ്ങിച്ചെന്നു അശോർ രാജാവ് ലിബിനിയുടെ നേരെ യുദ്ധം ചെയ്യുന്നത് കണ്ടു അവൻ ലാഖീഷ് വീട്ടുപോയി എന്ന് അവൻ കേട്ടിരുന്നു കൂശ് രാജാവായ സിർഹാഖ് തന്റെ നേരെ യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടിരിക്കുന്നു എന്ന് കേട്ടിട്ട് അവൻ പിന്നെയും ഹിസ്ക്യാവിന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ച് പറഞ്ഞയച്ചതെന്നാൽ നിങ്ങൾ യുദരാജാവായ ഹിസ്കാവോട് പറയേണ്ടത് ഈർശിലേയും അശൂർ രാജാവിന്റെ കൈയിൽ ഏൽപ്പിച്ചു കളയുകയില്ല എന്ന് നീ ആശ്രയിക്കുന്ന നിന്റെ ദൈവം നിന്നെ ചതിക്കരുത് അശൂർ രാജാക്കന്മാർ സകലദേശങ്ങളോടും ചെയ്തതും അവയ്ക്ക് ഉന്മൂലനാശം വരുത്തിയതും നീ കേട്ടിട്ടുണ്ടല്ലോ നീ ഒഴിഞ്ഞുപോകുമോ ഗോസാൻ ഹാരാൻ രേസഫ് ഹാരാൻസാരിലെ യോനിയർ എന്നിങ്ങനെ എന്റെ പിതാക്കന്മാർ നശിപ്പിച്ചിരിക്കുന്ന ജാതികളുടെ ദേവന്മാർ അവരെ വിടുപ്പിച്ചിട്ടുണ്ടോ ഹമാത് രാജാവും അർപ്പാദ് രാജാവും സഫർവയിം പട്ടണം ഹേന യുവ എന്നിവയ്ക്ക് രാജാവായിരുന്നവനും എവിടെ ഹിസ്കിയാവ് ദൂതന്മാരുടെ കയ്യിൽ നിന്ന് വാങ്ങി വായിച്ചു ഹിസ്കിയാവ് യെഹോയുടെ ആലയത്തിൽ ചെന്നു യഹോയുടെ സന്നിധിയിൽ അത് വിടർത്തി ഹിസ്ക്യാവ് യെഹോയുടെ മുമ്പാകെ പ്രാർത്ഥിച്ചു പറഞ്ഞതെന്നാൽ ഗരീബുകൾക്ക് മീരെ അധിവസിക്കുന്ന ഈസ്വേന്റെ ദൈവമായി യഹോവേ നീ ഓരത്തൻ മാത്രം ഭൂമിയിലെ സകല രാജ്യങ്ങൾക്കും ദൈവമാകുന്നു നീ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കി യഹോവേ ചെവി ചായ കേൾക്കണമേ യഹോവേ തൃക്കണ്ണ് തുറന്ന് നോക്കണമേ ജീവനുള്ള ദൈവത്തെ നിന്നിപ്പാൻ അയച്ചിരിക്കുന്ന സൻ ഹേരീബിന്റെ വാക്ക് കേൾക്കണമേ യഹോവേ അശിവരാജാക്കന്മാർ ആ ജാതികളെയും അവരുടെ ദേശത്തെയും ശൂന്യമാക്കിയത് സത്യം തന്നെ അവരുടെ ദേവന്മാരെ അവർ തീയിലിട്ട് ചൂട്ടുകളഞ്ഞു അവ ദേവന്മാരല്ലോ മനുഷ്യരുടെ കൈപ്പണിയായ മരവും കല്ലും മാത്രം ആയിരുന്നുവല്ലോ ആകയാൽ അവർ അവയെ നശിപ്പിച്ചു കളഞ്ഞു ഇപ്പോഴോ ഞങ്ങളുടെ ദൈവമായ യഹോവെ നീ ഒരുത്തൻ മാത്രം യഹോവയായ ദൈവം എന്ന് ഭൂമിയിലെ സകല രാജ്യങ്ങളും അറിയേണ്ടതിന് ഞങ്ങളെ അവന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണമേ ആമോസിന്റെ മകനായ ശയ്യാവ ഹിസ്കിയ അവന്റെ അടുക്കൽ പറഞ്ഞ അയച്ചതെന്തെന്നാൽ ഇസ്രയേലിന്റെ ദൈവമായി യഹോവ ഇപ്രകാരമല്ല ചെയ്യുന്നു നീ അശുർ രാജാവായ സൻഹരീബിൻ നിമിത്തം എന്നോട് പ്രാർത്ഥിച്ച് ഞാൻ കേട്ടു അവനെക്കുറിച്ച് യഹോ വരൾ ചെയ്ത വചനമാവില് സി പുത്രിയായ കന്യക നിന്നെ നിന്നിച്ച് പരിഹസിക്കുന്നു ഈശുലേയും പുത്രി നിന്റെ പിന്നാലെ തലകുലുക്കുന്നു നീ ആരെയാകുന്നു നിന്ദിച്ച് ദൂഷിച്ചത് ആർക്കു വിരോധമായിട്ടാകുന്നു നീ ഒച്ചപ്പോക്കുകയും തല ഉന്നതമായി ഉയർത്തുകയും ചെയ്തത് ഇസ്രയേലിന്റെ പരിസ്യത്തിന് വിരോധമായിട്ട് തന്നെയല്ലോ നിന്റെ ദൂതന്മാർ മുഖാന്തരം നീ കർത്താവിനെ നിന്ദിച്ചു എന്റെ അസംഖ്യരസങ്ങളോടുകൂടെ ഞാൻ മലമുകളിലും ലബാനോന്റെ ശിഖരങ്ങളിലും കയറിയിരിക്കുന്നു അതിന്റെ പൊക്കമുള്ള ദേവദാരുക്കളും വിശേഷമായ സരളവൃക്ഷങ്ങളും ഞാൻ മുറിക്കും അതിന്റെ അറ്റത്തെ പാർപ്പിടം വരെയും ചെരിപ്പുള്ള കാടുവരെയും ഞാൻ കടന്നു ചെല്ലും ഞാൻ അന്യജലം കുഴിച്ചെടുത്ത് കുടിക്കും എന്റെ കാലടികളാൽ മിശ്രയിമിലെ സകല നദികളെയും വറ്റിക്കുമെന്ന് പറഞ്ഞു ഞാൻ പണ്ട് പണ്ട് അതിനെ ഉണ്ടാക്കി പൂർവ്വകാലത്ത് തന്നെ അതിനെ നിർമ്മിച്ചുവെന്ന് നീ കേട്ടിട്ടില്ലയോ നീ ഉറപ്പുള്ള പട്ടണങ്ങളെ ശൂന്യ കൂമ്പാരങ്ങളാക്കുവാൻ ഞാൻ ഇപ്പോൾ സംഗതി വരുത്തിയിരിക്കുന്നു അതുകൊണ്ട് അവയിലെ നിവാസികൾ ദുർബലന്മാരായി വിരണ്ടു പോയി അവർ വയലിലെ പുല്ലും പച്ചചെടിയും പുരപ്പുറങ്ങളിലെ പുല്ലും വളരെ മുൻപേ കരിഞ്ഞുപോയ ധാന്യവും പോലെ അയ തീർന്നു എന്നാൽ നിന്റെ ഇരിപ്പും നിന്റെ ഗമനവും ആഗമനവും നിന്റെ നേരെയുള്ള നിന്റെ കോപഭ്രാന്തും ഞാൻ അറിയുന്നു എന്റെ നേരെയുള്ള നിന്റെ കൊണ്ടും നിന്റെ അഹങ്കാരം എന്റെ ചെവിയിൽ എത്തിയിരിക്കുന്നതുകൊണ്ടും ഞാൻ എന്റെ കൊളുത്ത് നിന്റെ മൂക്കിലും എന്റെ കടി ഞാൻ നിന്റെ അധരങ്ങളിലും ഇട്ടു നീ വന്ന വഴിക്ക് നിന്നെ മടക്കിക്കൊണ്ടു പോകും എന്നാൽ ഇത് നിനക്ക് അടയാളമാകും നിങ്ങൾ ഈ ആണ്ടിൽ പടു വിളയുന്നതും രണ്ടാം ആണ്ടിൽ താനെ കിളിർത്ത് വിളയുന്നതും തിന്നും മൂന്നാം ആണ്ടിൽ നിങ്ങൾ വിതച്ച് കൊയ്യുകയും മുന്തിരിത്തോട്ടം ഉണ്ടാക്കി അവയുടെ പഴം തിന്നുകയും ചെയ്യും യഹൂദഗ്രഹത്തിൽ ശേഷിച്ചിരിക്കുന്ന ഒരു രക്ഷിതണം വീണ്ടും താഴെ വേരൂന്നി മീര ഫലം കായ്ക്കും ഒരു ശേഷി പേരിശിലേമിൽ നിന്നും ഒരു രക്ഷിത ഗണം സിയോൻ പർവ്വതത്തിൽ നിന്നും പുറപ്പെട്ടുവരും യഹോവയുടെ തീഷ്ണത അതിനെ അനുഷ്ഠിക്കും അതുകൊണ്ട് യഹോ വാശുരാജാവിനെക്കുറിച്ച് ഇപ്രകാരം ചെയ്യുന്നു അവൻ ഈ നഗരത്തിലേക്ക് വരികയില്ല ഒരു അമ്പ് അവിടെ എയികയില്ല അതിന് നേരെ പരിചയോടുകൂടെ വരികയില്ല അതിനു എതിരെ കോരുകയുമില്ല അവൻ വന്ന വഴിക്ക് തന്നെ മടങ്ങിപ്പോകും ഈ നഗരത്തിലേക്ക് വരികയില്ല എന്റെ നിമിത്തവും എന്റെ ദാസനായ ദാവീദിന്റെ നിമിത്തവും ഞാൻ ഈ നഗരത്തെ പാലിച്ച് രക്ഷിക്കും എന്ന് യെഹോവിടെയുള്ള പാട് അന്ന് രാത്രി യഹോയുടെ ദൂതൻ പുറപ്പെട്ടു ആശൂർ പാളയത്തിൽ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ കൊന്നു ജനം രാവിലെ എഴുന്നേറ്റപ്പോൾ അവരെല്ലാവരും ശവങ്ങളായി കിടക്കുന്നത് കണ്ടു അങ്ങനെ അശൂർ രാജാവായ സൻഹരീബ് യാത്ര പുറപ്പെട്ട് മടങ്ങിപ്പോയി നിലവേയും പാർത്തു അവൻ തന്റെ ദേവനായ നിസ്രോഖിന്റെ ക്ഷേത്രത്തിൽ നമസ്കരിക്കുന്ന സമയത്ത് അവന്റെ പുത്രന്മാരായ ും ശരേശരും അവനെ വാൾ കൊണ്ടു കൊന്നിട്ട് അരാരാത്ത ദേശത്തേക്ക് ഓടിപ്പൊയ്ക്കളഞ്ഞു അവന്റെ മകനായ യേസർ ഹദ്ദോൻ അവന് പകരം രാജാവായി തീർന്നു രാജാക്കന്മാർ രണ്ടാം പുസ്തകം ഇരുപതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് രാജാക്കന്മാർ ഇരുപതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ആ കാലത്ത് കിഫ്സ്കി അവന് മരിക്കത്തക്ക രോഗം പിടിച്ചു ആമോസിന്റെ മകനായ യേശയ്യ പ്രവാചകനവന്റെ അടുക്കൽ വന്നു അവനോട് നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക നീ മരിച്ചു പോകും ശേഷിക്കയില്ല എന്ന് യഹോവാലിൽ ചെയ്യുന്നുവെന്ന് പറഞ്ഞു അപ്പോൾ ഖിസ്കിയാവ് മുഖം ചുവരിനു നേരെ തിരിച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു അയ്യോ യഹോവേ ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ നിരുമുമ്പിൽ നടന്നു നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നുവെന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞു ഖിസ്കിയാവ് ഏറ്റവും കരഞ്ഞു എന്നാൽ ഈ നടുമുറ്റം വിട്ടു പോകും മുമ്പേ അവൻ യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്നാൽ നീ മടങ്ങിച്ചെന്ന് എന്റെ ജനത്തിന്റെ പ്രഭുവായ ഹിസ്ക്യാവോട് പറയേണ്ടത് നിന്റെ പിതാവായ ദാവിദിന് ദൈവമായി യഹോവായ പ്രകാരം ചെയ്യുന്നു ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു ഞാൻ നിന്നെ സൌഖ്യമാകും മൂന്നാം ദിവസം നീ യഹോവിടെ ആലയത്തിൽ പോകും ഞാൻ നിന്റെ ആയുസിനോട് പതിനഞ്ച് സംത്സരം കൂട്ടും ഞാൻ നിന്നെയും ഈ നഗരത്തെയും അശൂരി രാജാവിന്റെ കയ്യിൽ നിന്ന് വിടുവിക്കും എന്റെ നിമിത്തവും എന്റെ ദാസനായ ദാവീദിന്റെ നിമിത്തവും ഈ നഗരം ഞാൻ കാത്തുരക്ഷിക്കും പിന്നെ യേശയാവ് ഒരു അത്തിപ്പഴക്കട്ട കൊണ്ടുവരുവീനെന്ന് പറഞ്ഞു അവർ അത് കൊണ്ടുവന്നു പരുവിന്മേലിട്ടു അവന് സൌഖ്യമായി ഖിസ്ലിയാവ് യെഷയ്യാവോട് യഹോവനെ സൌഖ്യമാക്കുകയും ഞാൻ മൂന്നാം ദിവസം യഹോവയുടെ ആലയത്തിൽ പോകുകയും ചെയ്യുമെന്നുള്ളതിന് അടയാളമെന്തെന്ന് ചോദിച്ചു അതിന് യശയ്യാവ് യഹോബാലിന് ചെയ്ത കാര്യം നിവർത്തിക്കുമെന്നുള്ളതിന് യഹോവയെങ്കിൽ നിന്ന് ഇത് നിനക്ക് അടയാളമാകും നിഴൽ പത്ത് പടി മുമ്പോട്ട് പോകണമോ പത്ത് പടി പിന്നോക്കം തിരിയണമോ എന്ന് ചോദിച്ചു അതിന് ഹിസ്കിയാവ് നിഴൽ പത്ത് പടി ഇറങ്ങിപ്പോകുന്നത് എളുപ്പമാകുന്നു അങ്ങനെയല്ല നിഴൽ പത്ത് പടി പിന്നോക്കം തിരിയട്ടെ എന്ന് പറഞ്ഞു അപ്പോളേശിയാ പ്രവാചകൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു അവൻ ആഹാസ്യ സൂര്യ കടികാരത്തിൽ ഇറങ്ങിപ്പോയിരുന്ന നിഴലിനെ പത്ത് പടി പിന്നോക്കം തിരിമാറാക്കി ആ കാലത്ത് ബലദാന്റെ മകനായു ബരോദാഖ് ബലാദാൻ എന്ന ബാബെ രാജാവ് ഖിസ്കിയാവിന് ദീനമായി കിടന്നിരുന്നുവെന്ന് കേട്ടിട്ട് ഹിസ്കിയാവിന് എഴുത്തും സമ്മാനവും കൊടുത്തയച്ചു ഖിസ്കിയാവ് അവരുടെ വാക്ക് കേട്ട് തന്റെ ഭണ്ഡാരഗ്രഹം മുഴുവനും പൊന്നും വെള്ളിയും സുഗന്ധ വർഗവും പരിമിളതൈലവും തന്റെ ആയുധശാലയും തന്റെ ഭണ്ഡാരങ്ങളിലുള്ളതൊക്കെയും അവരെ കാണിച്ചു രാജധാനിയിലും തന്റെ ആധിപത്യത്തിലും ഹിസ്കിയാവ് അവരെ കാണിക്കാത്ത ഒരു വസ്തുവും ഇല്ലായിരുന്നു എന്നാൽ എസെയ്യ പ്രവാചകൻ ഹിസ്കെ രാജാവിന്റെ അടുക്കൽ വന്നു അവനോട് ഈ പുരുഷന്മാർ എന്തു പറഞ്ഞു അവർ എവിടെ നിന്ന് നിന്റെ അടുക്കൾ വന്നു എന്ന് ചോദിച്ചതിനും ഹിസ്കിയാവും അവർ ദൂരദേശത്തുനിന്ന് ബാബേരിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞു അവർ രാജധാനിയിൽ എന്തെല്ലാം കണ്ടു എന്ന് ചോദിച്ചതിനും ഹിസ്കിയാവ് രാജധാനിയിലുള്ളതൊക്കെയും അവർ കണ്ടു എന്റെ ഭണ്ഡാരത്തിൽ ഞാൻ അവർക്ക് കാണിക്കാത്ത ഒരു വസ്തുവില്ല എന്ന് പറഞ്ഞു ജഷയ്യാവ ഹിസ്കി അവർഡ് പറഞ്ഞത് ഈ ഹോഡ വചനം കേൾക്കാം രാജധാനിയിലുള്ളതൊക്കെയും നിന്റെ പിതാക്കന്മാർ ഇന്നുവരെ ശേഖരിച്ചു വെച്ചതും ഒട്ടൊഴിയാതെ ബാബയിലേക്ക് എടുത്തുകൊണ്ടുപോകുന്ന കാലം വരുന്നു നീ ജനിപ്പിച്ചവരായി നിന്നിൽ നിന്ന് ഉത്ഭവിക്കുന്ന നിന്റെ പുത്രന്മാരിലും ചിലരെ അവർ കൊണ്ടുപോകും അവർ ബാബെ രാജാവിന്റെ അരമനയിൽ ക്ഷണന്മാരായിരിക്കും നീ യഹ ചെയ്യുന്നു അതിന് ഹിസ്കിയാവശയ്യാവോട് നീ പറഞ്ഞിരിക്കുന്ന യഹോയുടെ വചനം നല്ലതെന്ന് പറഞ്ഞു എന്റെ ജീവകാലത്ത് സമാധാനവും സത്യവും ഉണ്ടായിരിക്കുമല്ലോ എന്നും അവൻ പറഞ്ഞു ഹിസ്കിയാവിന്റെ മറ്റുള്ള വൃത്താന്തങ്ങളും അവന്റെ സകല പരാക്രമ പ്രവൃത്തികളും അവനൊരു കുളവും കൽപ്പാത്തിയും ഉണ്ടാക്കി വെള്ളം നഗരത്തിനകത്ത് വരുത്തിയതും യഹൂദരാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ ഹിസ്കിയാവ് തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു അവന്റെ മകനായ മനുഷ്യ അവന് പകരം രാജാവായി അവൻ ഇർശിലേമിനോട് സമീപിച്ചു ഒലിയു മലയാളികെ ബത്ഭാഗയിലും വേധാന്യയിലും എത്തിയപ്പോൾ അവൻ ശിഷ്യന്മാർ രണ്ടുപേരെ അയച്ചു അവരോട് നിങ്ങൾക്ക് ഏതിരെയുള്ള ഗ്രാമത്തിൽ അതിൽ കടന്നാൽ ഉടനെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കരുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും അതിനെ അഴിച്ചുകൊണ്ടുവരുവീൻ ഇത് ചെയ്യുന്നത് എന്ത് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുന്ന അവൻ ക്ഷണത്തിൽ അതിനെ ഇങ്ങോട്ട് അയക്കും എന്ന് പറഞ്ഞു അവർ പോയി തെരുവിൽ പുറത്ത് വാതകൾ കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കണ്ടു അതിനെ അഴിച്ചു അവിടെ നിന്നവരിൽ ചിലർ അവരോട് നിങ്ങൾ കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു യേശു കൽപ്പിച്ചതുപോലെ അവർ അവരോട് പറഞ്ഞു അവർ അവരെ വിട്ടയച്ചു അവർ കഴുതക്കുട്ടിയായി യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു തങ്ങളുടെ വസ്ത്രം അതിന്മേലിട്ടു അവൻ അതിന്മേൽ കയറിയിരുന്നു അനേകർ തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിച്ചു മറ്റ് ചിലർ പറമ്പുകളിൽ നിന്ന് ഛില്ലിക്കോമ്പ് വെട്ടി വഴിയിൽ വിതറി മുമ്പും പിമ്പും നടക്കുന്നവർ ഹോശന്ന കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ വരുന്നതായ രാജ്യം നമ്മുടെ പിതാവായ ദാവീദിന്റെ രാജ്യം വാഴ്ത്തപ്പെടുമാറാകട്ടെ അത്യുന്നതങ്ങൾ ഹോശന്ന എന്ന് ആർദിരുന്നു അവൻ എരിസിലേമിൽ ദൈവാലയത്തിലേക്ക് ചെന്ന് സകലവും ചുറ്റി നോക്കിയ ശേഷം നേരം വൈകിയതുകൊണ്ട് പന്തിരുവരോടും കൂടെ ബദാനിയിലേക്ക് പോയി പിറ്റേനാൾ അവർ ബഥാന്യ വിട്ടുപോരുമ്പോൾ അവന് വിശന്നു അവൻ ഇലയുള്ളൊരു അത്യവൃക്ഷം ദൂരത്തുനിന്ന് കണ്ട് അതിൽ വല്ലതും കണ്ടുകിട്ടുമോ എന്ന് വെച്ച് ചെന്ന് അവനരികെത്തിയപ്പോൾ ഇലയല്ലാതെ ഒന്നും കണ്ടില്ല അത് അത്തിപ്പഴുത്തിന്റെ കാലമല്ലാഞ്ഞു അവൻ അതിനോട് ഇനി നിങ്ങൾ നിന്ന് എന്നേക്കും ആരും ഫലം തിന്നാതിരിക്കട്ടെ എന്ന് പറഞ്ഞു അത് ശിഷ്യന്മാർ കേട്ടു അവർ എരുഷലേമിലെത്തിയപ്പോൾ അവൻ ദൈവാലയത്തിൽ കടന്നു ദൈവാലയത്തിൽ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും പുറത്താക്കി തുടങ്ങി പൊൻവാടിഭക്കാരുടെ മേശകളെയും പ്രാക്കളെയും വിൽക്കുന്നവരുടെ പീഢങ്ങളെയും മറിച്ചിട്ട് കളഞ്ഞു ആരും ദൈവാലയത്തിൽ കൂടി ഒരു വസ്തുവും കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല പിന്നെ അവരെ ഉപദേശിച്ചു എന്റെ ആലയം സകല ജാതികൾക്കും പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നില്ലയോ നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു എന്ന് പറഞ്ഞു അത് കേട്ടിട്ട് മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ നശിപ്പിക്കേണ്ടതിന് എങ്ങനെ എന്ന് അന്വേഷിച്ചു പുരുഷാരുമെല്ലാം അവന്റെ ഉപദേശത്തിൽ അതിശയിക്കിയാൽ അവർ അവനെ ഭയപ്പെട്ടിരുന്നു സന്ധ്യയാവുമ്പോൾ അവൻ നഗരം വിട്ടുപോകും രാവിലെ അവർ കടന്നുപോരുമ്പോൾ അതിവൃക്ഷം വേരോടെ ഉണങ്ങിപ്പോയത് കണ്ടു അപ്പോൾ പത്രോസിന് ഓർമ്മ വന്നു രബി നീ ശവിച്ച അതി ഉണങ്ങിപ്പോയല്ലോ എന്നു അവനോട് പറഞ്ഞു യേശു അവരോട് ഉത്തരം പറഞ്ഞത് ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കും ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോടെ നീങ്ങിക്കടലിൽ ചാടിപ്പോകാ എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്നും വിശ്വസിപ്പീൻ എന്നാൽ അത് നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ പ്രാർത്ഥിപ്പാൻ നിൽക്കുമ്പോൾ സ്വർഗസനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെ ക്ഷമിക്കേണ്ടതിന് നിങ്ങൾക്ക് ആരോടെങ്കിലും വലതു അവനോട് ക്ഷമിപ്പി നിങ്ങൾ ക്ഷമിക്കാഞ്ഞാലോ സ്വർഗസ്നായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കയില്ല അവർ പിന്നെയും എരിശലേമിൽ ചേർന്നു അവൻ ദൈവാലയത്തിൽ ചുറ്റി നടക്കുമ്പോൾ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും മൂപ്പന്മാരും അവന്റെ അടുക്കൽ വന്നു നീ എന്ത് അധികാരം കൊണ്ടിട്ട് ചെയ്യുന്നു എന്നും ഇത് ചെയ്യുവാനുള്ള അധികാരം നിനക്ക് തന്നത് ആർ എന്നും അവനോട് ചോദിച്ചു യേശു അവരോട് ഞാൻ നിങ്ങളോട് ഒരു വാക്ക് ചോദിക്കും അതിന് ഉത്തരം പറവീൻ എന്നാൽ ഇന്ന അധികാരം കൊണ്ട് ഇത് ചെയ്യുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയും യോഹന്നാന്റെ സ്നാന സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ ഉണ്ടായത് എന്നോട് ഉത്തരം പറവീൻ എന്ന് പറഞ്ഞു അവർ തമ്മിൽ ആലോചിച്ചു സ്വർഗ്ഗത്തിൽ നിന്നൊന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ അവനെ വിശ്വസിക്കാഞ്ഞത് എന്ത് എന്ന് അവൻ പറയും മനുഷ്യരിൽ നിന്ന് പറഞ്ഞാലോ എല്ലാവരും യോഹനാനെ സാക്ഷാൽ പ്രവാചകൻ എന്ന് എണ്ണുക കൊണ്ട് അവർ ജനത്തെ ഭയപ്പെട്ടു അങ്ങനെ അവർ യേശുവിനോട് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്ന് ഉത്തരം പറഞ്ഞു എന്നാൽ ഞാനും ഇത് ഇന്ന അധികാരം കൊണ്ട് ചെയ്യുന്നു ചെയ്യുന്നുവെന്ന് നിങ്ങളോട് പറയുന്നില്ല എന്ന് യേശു അവരോട് പറഞ്ഞു സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ പിന്നെ അവൻ ഉപമകളാൽ അവരോട് പറഞ്ഞു തുടങ്ങിയത് ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി ചുറ്റും വേലി കെട്ടി ചക്കും നാട്ടി ഗോപുരവും പണിതും കുടിയാൻമാരെ ഏൽപ്പിച്ചിട്ട് പരദേശത്ത് പോയി കാലമായപ്പോൾ കുടിയാൻമാരോട് തോട്ടത്തിന്റെ അനുഭവം വാങ്ങേണ്ടതിന് അവൻ ഒരു ദാസനെ കുടിയാൻമാരുടെ അടുക്കൽ പറഞ്ഞയച്ചു അവർ അവനെ പിടിച്ചു തല്ലി വെറുതെ അയച്ചു കളഞ്ഞു പിന്നെ മറ്റൊരു ദാസനെ അവരുടെ അടുക്കൽ പറഞ്ഞയച്ചു അവനെ അവർ തലയിൽ മുറിവേൽപ്പിക്കുകയും അപമാനിക്കുകയും ചെയ്തു അവൻ മറ്റൊരുവനെ പറഞ്ഞയച്ചു അവനെ അവർ കൊന്നു മറ്റ് പലരെയും ചിലരെ അടിക്കുകയും ചിലരെ കൊല്ലുകയും ചെയ്തു അവന് ഇനി ഒരുത്തൻ ഒരു പ്രിയ മകൻ ഉണ്ടായിരുന്നു എന്റെ മകനെ അവർ ശംഖിക്കും എന്ന് പറഞ്ഞു ഒടുക്കം അവനെ അവരുടെ അടുക്കൽ പറഞ്ഞയച്ചു ആ കുടിയാന്മാരോ ഇവൻ അവകാശിയാകുന്നു വരുവീൻ നാം ഇവനെ കൊല്ലുക എന്നാൽ അവകാശം നമുക്കാകും എന്ന് തമ്മിൽ പറഞ്ഞു അവർ അവനെ പിടിച്ചു കൊന്നു തോട്ടത്തിൽ നിന്ന് എറിഞ്ഞു എറിഞ്ഞുകളഞ്ഞു എന്നാൽ തോട്ടത്തിന്റെ ഉടയവൻ എന്തു ചെയ്യും അവൻ വന്നു ആ കുടിയാന്മാരെ നിഗ്രഹിച്ചു തോട്ടം മറ്റുള്ളവരെ ഏൽപ്പിക്കും വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു ഇത് കർത്താവിനാൽ സംഭവിച്ചു നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യവുമായിരിക്കുന്നു എന്ന് തിരുവെടുത്തു നിങ്ങൾ വായിച്ചിട്ടില്ലയോ ഈ ഉപമ തങ്ങളെക്കുറിച്ചാകുന്നു പറഞ്ഞത് എന്ന് ഗ്രഹിച്ചിട്ട് അവർ അവനെ പിടിപ്പാൻ അന്വേഷിച്ചു എന്നാൽ പുരുഷാരത്തെ അഭായപ്പെട്ട് അവനെ വിട്ടുപോയി അനന്തരം അവനെ വാക്കിൽ കൊടുക്കുവാൻ വേണ്ടി അവർ പരീശന്മാരിലും ഹെരോദ്യറിലും ചിലരെ അവന്റെ അടുക്കലയച്ചു അവർ വന്നു ഗുരു നീ മനുഷ്യരുടെ മുഖം നോക്കാതെ ദൈവത്തിന്റെ വഴി നേരായി പഠിപ്പിക്കുന്നതുകൊണ്ട് നീ സത്യവാനും ആരെയും ഗണ്യമാക്കാത്തവനും എന്ന് ഞങ്ങൾ അറിയുന്നു ഖൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമോ അല്ലയോ ഞങ്ങൾ കൊടുക്കുകയോ കൊടുക്കാതിരിക്കയോ വേണ്ടത് എന്ന് അവനോട് ചോദിച്ചു അവൻ അവരുടെ കപടം അറിഞ്ഞു നിങ്ങളെന്നെ പരീക്ഷിക്കുന്നതെന്താ ഒരു വെള്ളിക്കാശ് കൊണ്ടുവരുവീൻ ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞു അവർ കൊണ്ടുവന്നു അസ്വരൂപവും സ്വരൂപവും മേലെടുത്തും ആരുടേതേ എന്ന് അവരോട് ചോദിച്ചതിന് ഖൈസരുടേതേ എന്ന് അവർ പറഞ്ഞു യേശു അവരോട് കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പേൻ എന്ന് പറഞ്ഞു അവർ അവങ്കൽ വളരെ ആശ്ചര്യപ്പെട്ടു പുനരിധാനം ഇല്ലായെന്ന് പറയുന്ന സദൂക്കർ അവന്റെ അടുക്കൾ വന്ന് ചോദിച്ചു എന്തെന്നാൽ ഗുരു ഒരു തന്റെ സഹോദരൻ മക്കളില്ലാതെ മരിച്ചു ഭാര്യ ശേഷിച്ചാൽ ആ ഭാര്യയെ അവന്റെ സഹോദരൻ പരിഗ്രഹിച്ച് തന്റെ സഹോദരന്റെ സന്തതിയെ ജനിപ്പിക്കണം എന്നും മോശം എഴുതിയിരിക്കുന്നു എന്നാൽ ഏഴ് സഹോദരന്മാർ ഉണ്ടായിരുന്നു അവരിൽ മൂത്തവൻ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു സന്തതിയില്ലാതെ മരിച്ചുപോയി രണ്ടാമത്തവൻ അവളെ പരിഗ്രഹിച്ചു സന്തതിയില്ലാതെ മരിച്ചു മൂന്നാമത്തവനും അങ്ങനെ തന്നെ എഴുവരും സന്തതിയില്ലാതെ മരിച്ചു എല്ലാവർക്കും ഒടുവിൽ സ്ത്രീയും മരിച്ചു പുനരുദ്ധാനത്തിൽ അവൾ അവരിൽ ഏവനു ഭാര്യയാവും എഴുവർക്കും ഭാര്യയായിരുന്നുവല്ലോ യേശു അവരോട് പറഞ്ഞത് നിങ്ങൾ തിരുവഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായകൊണ്ടല്ലെയോ തെറ്റിപ്പോകുന്നത് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ വിവാഹം കഴിക്കുകയില്ല വിവാഹത്തിന് കൊടുക്കപ്പെടുകയുമില്ല സ്വർഗത്തിലെ അധുന്മാരെ പോലെ ആകും എന്നാൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നതിനെക്കുറിച്ച് മോശയുടെ പുസ്തകത്തിൽ മുൾപ്പടർപ്പ് ഭാഗത്ത് ദൈവം അവനോട് ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവും എന്ന് അരണചെയ്ത പ്രകാരം വായിച്ചിട്ടില്ലയോ അവൻ മരിച്ചവരുടെ ദൈവമല്ല ജീവനുള്ളവരുടെ ദൈവമാത്രേ നിങ്ങൾ വളരെ തെറ്റിപ്പോകുന്നു ശാസ്ത്രന്മാരിൽ ഒരുവൻ അടുത്തുവന്ന് അവർ തമ്മിൽ തർക്കിക്കുന്നത് കേട്ട് അവൻ അവരോട് നല്ലവണ്ണം ഉത്തരം പറഞ്ഞ പ്രകാരം ബോധിച്ചിട്ട് എല്ലാറ്റിലും മുഖ്യകൽപ്പന ഏത് എന്ന് അവനോട് ചോദിച്ചു അതിന് യേശു എല്ലാറ്റിലും മുഖ്യകൽപ്പനയോ ഇസ്രയേലെ കേൾക്ക നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ് നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണമെന്ന് ആകുന്നു രണ്ടാമത്തേതോ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്നത്രേ ഇവയിൽ വലുതായിട്ട് മറ്റൊരു കൽപ്പനയും ഇല്ല എന്ന് ഉത്തരം പറഞ്ഞു ശാസ്തി അവനോട് നന്ന് ഗുരു നീ പറഞ്ഞത് സത്യം തന്നെ ഏകനെയുള്ളൂ അവനല്ലാതെ മറ്റൊരുത്തിനുമില്ല അവനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെപ്പോലെ കൂട്ടുകാരനെ സ്നേഹിക്കുന്നതും സകല സർവാംഗഹോമങ്ങളെക്കാളും യാഗങ്ങളെക്കാളും സാരമേറിയത് തന്നെ എന്ന് പറഞ്ഞു അവൻ ബുദ്ധിയോടെ ഉത്തരം പറഞ്ഞു എന്ന് യേശു കണ്ടിട്ട് നീ ദൈവരാജ്യത്തോട് അകന്നവനല്ല എന്ന് പറഞ്ഞു അതിനുശേഷം അവനോട് ആരും ഒന്നും ചോദിപ്പാൻ തുനിഞ്ഞില്ല യേശു ദൈവാലയത്തിൽ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങിയത് ക്രിസ്തു ദാവിന്റെ പുത്രൻ എന്ന് ശാസ്ത്രിമാർ പറയുന്നത് എങ്ങനെ കർത്താവ് എന്റെ കർത്താവിനോട് ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാതപീഠം ആക്കുവോളം എന്റെ വലച്ചുഭാഗത്തിരിക്കാൻ പരിശുദ്ധാത്മാവിലായി പറയുന്നു ദാവിദ് തന്നെ അവനെ കർത്താവ് എന്ന് പറയുന്നുവല്ലോ പിന്നെ അവന്റെ പുത്രൻ ആകുന്നത് എങ്ങനെ എന്നാൽ വലിയ പുരുഷാരം അവന്റെ വാക്ക് സന്തോഷത്തോടെ കേട്ടുപോന്നു അവൻ തന്റെ ഉപദേശത്തിൽ അവരോട് അങ്കികളോടെ നടക്കുന്നതും അങ്ങാടിയിൽ വന്നനും പള്ളിയിൽ മുഖ്യാസനവും അത്താഴത്തിൽ പ്രധാന സ്ഥലവും ഈച്ഛിക്കുന്ന ശാസ്ത്രിമാരെ സൂക്ഷിച്ചു കൊള്ളുകയും അവർ വിധവമാരുടെ വീടുകളെ വിഴുങ്ങുകയും ഉപായത്തിൽ നീണ്ട പ്രാർത്ഥന കഴിക്കുകയും ചെയ്യുന്നു അവർക്ക് ഏറ്റവും വലിയ ശിക്ഷാവധി വരും എന്ന് പറഞ്ഞു പിന്നെ യേശു ശ്രീ ഭണ്ഡാരത്തിന് നേരെ ഇരിക്കുമ്പോൾ പുരുഷാരോഭാരത്തിൽ പണം ഇടുന്നത് നോക്കിക്കൊണ്ടിരുന്നു ധനവാന്മാർ പലരും വളരെ ഇട്ടു ദരിദ്രയായ ഒരു വിധവ വന്നു ഒരു പൈസയ്ക്ക് ശരിയായ രണ്ട് കാശിട്ടു അപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്ക വിളിച്ചു ഇട്ട എല്ലാവരേക്കാളും ഈ ദരിദ്രയായ വിധവ അധികം ഇട്ടിരിക്കുന്നു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് ഇട്ടു ഇവളോ തന്റെ ഇല്ലായ്മയിൽ നിന്ന് തനിക്ക് ഉള്ളത് ഒക്കെയും തന്റെ ഉപജീവനം മുഴുവനും ഇട്ട് എന്ന് അവരോട് പറഞ്ഞു അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ സദൃശവാക്യങ്ങൾ പതിനാറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഹൃദയത്തിലെ നിരൂപണങ്ങൾ മനുഷ്യനുള്ളവ നാവിന്റെ ഉത്തരമോ യഹോവയാൽ വരുന്നു മനുഷ്യന് തന്റെ വഴികളൊക്കെയും വെടിപ്പായി തോന്നുന്നു യഹോവയോ ആത്മാക്കളെ തൂക്കി നിർക്കുന്നു നിന്റെ പ്രവർത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്ക എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും യഹോവാ സകലത്തെയും തന്റെ ഉദ്ദേശത്തിനായി ഉണ്ടാക്കിയിരിക്കുന്നു അനർത്ഥ ദിവസത്തിനായി ദുഷ്ടനേയും കൂടെ ഗർവമുള്ള ഏവനും യഹോവയ്ക്ക് വേറുപ്പ് അവന് ശിക്ഷ വരാതിരിക്കയില്ല എന്നതിന് ഞാൻ കൈയടിക്കുന്നു ദയയും വിശ്വസതയും കൊണ്ട് അകൃത്യം പരിഹരിക്കപ്പെടുന്നു യഹോവാഭക്തികൊണ്ടു മനുഷ്യ ദോഷത്തെ വിട്ടകലുന്നു ഒരു തന്റെ വഴികളെ ഹോവയ്ക്ക് ഇഷ്ടമായിരിക്കുമ്പോൾ അവൻ അവന്റെ ശത്രുക്കളെയും അവനോട് ഇണയ്ക്കുന്നു ന്യായരഹിതമായ വലിയ വരവിനേക്കാൾ നീതിയോടുള്ള അല്പം നല്ലത് മനുഷ്യന്റെ ഹൃദയം തന്റെ വഴിയെ നിരൂപിക്കുന്നു അവന്റെ കാലടികളെയോ യഹോവ ക്രമപ്പെടുത്തുന്നു രാജാവിന്റെ ആഗ്രഹങ്ങൾ അരളപ്പാടുണ്ട് ന്യായവിധിയിൽ അവന്റെ വായ്പ പിഴയ്ക്കുന്നതുമില്ല ഒത്ത വെള്ളിക്കോലും ത്രാസും യഹോവയ്ക്കുള്ളവ സഞ്ചിയിലെ പടിയൊക്കെയും അവന്റെ പ്രവൃത്തിയാകുന്നു ദുഷ്ടത പ്രവർത്തിക്കുന്നത് രാജാക്കന്മാർക്ക് നീതി കൊണ്ടല്ലോ സിംഹാസനം സ്ഥിരപ്പെടുന്നത് നീതിയുള്ള ആഗ്രഹങ്ങൾ രാജാക്കന്മാർക്ക് പ്രസാദം നേർ പറയുന്നവനെ അവർ സ്നേഹിക്കുന്നു രാജാവിന്റെ ക്രോധം മരണദൂതിന് തുല്യം ജ്ഞാനമുള്ള മനുഷ്യനോ അതിനെ ശമിപ്പിക്കും രാജാവിന്റെ മുഖപ്രകാശത്തിൽ ജീവനുണ്ട് അവന്റെ പ്രസാദം പിന്മഴയ്ക്കുള്ള മേഘം പോലെയാകുന്നു തങ്കത്തേക്കാൾ ജ്ഞാനത്തെ സമ്പാദിക്കുന്നത് എത്ര നല്ലത് വെള്ളിയേക്കാൾ വിവേകം സമ്പാദിക്കുന്നത് എത്ര ഉത്തമം ദോഷം അകറ്റി നടക്കുന്നത് നേരുള്ളവരുടെ പെരുവഴി തന്റെ വഴി സൂക്ഷിക്കുന്നവൻ തന്റെ പ്രാണനെ കാത്തുകൊള്ളുന്നു നാശത്തിനു മുമ്പ് ഗർവം വീഴ്ചയ്ക്കുമുമ്പേ ഉന്നതഭാവം ഗർഭികളോട് കവർച്ച പങ്കിടുന്നതിനേക്കാൾ താഴ്ന്നുള്ളവനായിരിക്കുന്നത് തിരുവചനം പ്രമാണിക്കുന്നവൻ നന്മ കണ്ടെത്തും യഹോവിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ ജ്ഞാനഹൃദയൻ വിവേകിയെന്ന് വിളിക്കപ്പെടും അധരമാധുരം വിദ്യയെ വർദ്ധിപ്പിക്കുന്നു വിവേകം വിവേകിക്ക് ജീവന്റെ ഉറവാകുന്നു പ്രബോധനമോ പ്രബോധനമോഘോഷത്തോ തന്നെ ജ്ഞാനുടെ ഹൃദയം അവന്റെ വായെ പഠിപ്പിക്കുന്നു അവന്റെ ആദരങ്ങൾക്ക് വിദ്യ വർദ്ധിപ്പിക്കുന്നു ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാകുന്നു മനസ്സിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവും തന്നെ ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നുന്നു അതിന്റെ അവസാനമോ മരണവഴികളത്രേ പണിക്കാരന്റെ വിശപ്പ് അവനെക്കൊണ്ട് പണി ജയിക്കുന്നു അവന്റെ വായ് അവനെ അതിനായി നിർബന്ധിക്കുന്നു നിസാര മനുഷ്യൻ എന്ന കുഴി കുഴിക്കുന്നു അവന്റെ ആധരങ്ങളിൽ കത്തുന്ന തീയുണ്ട് വക്രതയുള്ള മനുഷ്യൻ വഴക്കുണ്ടാക്കുന്നു ഏഷണിക്കാരൻ മിത്രങ്ങളെ ഭേദിപ്പിക്കുന്നു സാഹസക്കാരൻ കൂട്ടുകാരനെ വശീകരിക്കുകയും കൊള്ളരുതാത്ത വഴിയിൽ നടത്തുകയും ചെയ്യുന്നു കണ്ണടയ്ക്കുന്നവൻ വക്രത നിരൂപിക്കുന്നു വപ്പ് കടിക്കുന്നവൻ ദോഷം നിവർത്തിക്കുന്നു നരച്ച തല ശോഭയുള്ള കിരീടമാകുന്നു നീതിയുടെ മാർഗത്തിൽ അതിനെ പ്രാപിക്കാം ദീർഘക്ഷമയുള്ളവൻ യുദ്ധവീരനിലും ജിതമാനസൻ പട്ടണം പിടിക്കുന്നവനിലും ശ്രേഷ്ഠൻ ചീട്ടുമടിയിലിടുന്നു അതിന്റെ വിധാനമോ യഹോവയാലത്രേ